നമുക്കറിയുന്ന പോലെ ഇപ്പോൾ യു എ ഇയിലെ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ടെമ്പറേച്ചർ കൂടുന്ന ഒരവസ്ഥയുണ്ട്. ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളിലും മുതിർന്ന ആളുകളിലും കാണുന്നുണ്ട്. ജനറലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞൊരു ആ, ഇവിടുത്തെ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു സമയം കഴിഞ്ഞിട്ടാണ് ഈ ചൂടുകാലം വരുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ധാരാളം ഛർദി, അതിസാരം രോഗങ്ങൾ, അതായത് ഛർദി വയറിളക്ക രോഗങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഒ പിയിൽ കാണുന്നുണ്ട്. സോ എല്ലാവരോടും പറയാനുള്ളത് നല്ലപോലെ വെള്ളം കുടിക്കണം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളവും ഭക്ഷണവും ആ, ആരോഗ്യമുള്ളതും അതുപോലെ തന്നെ ശുദ്ധമായതുമാണെന്ന് ഉറപ്പുവരുത്തണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തിളപ്പിച്ചാറ ആറിയിട്ടില്ലാത്ത വെള്ളം, അതായത് ഇപ്പം നമ്മൾ മിനറൽ വാട്ടർ വാങ്ങുകയാണെങ്കിൽ പോലും അത് അതുപോലെ കുടിക്കാതെ തിളപ്പിച്ചാറ്റിയതിന് ശേഷം മാത്രം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് കുട്ടികളായാലും ശരി, വലിയ ആൾക്കാരായാലും ശരി. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ കാണുന്നൊരു ആ, പ്രധാനപ്പെട്ട പ്രശ്നം റെസ്പിറേറ്ററി ആയിട്ടുള്ള, അതായത് ആ, പനി, ചുമ, വിട്ടുമാറാത്ത ചുമ, അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇപ്പോൾ മൈക്കോപ്ലാസ്മ എന്ന് പറയുന്ന ഒരു അണുവിൻ്റെ ഒരു ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വലിയ ആളുകളിലും കുട്ടികളിലും ധാരാളമായിട്ട് കാണുന്നുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള ഒരു സിംറ്റം എന്ന് പറയുന്നത് വിട്ടുമാറാത്ത പനിയും അതുപോലെ തന്നെ ചുമ, ഒരു വല്ലാത്ത ഡ്രൈ കോഫ്, അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു ബാർക്കിംഗ് കോഫ്, അതായത് കൊര എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു ബാർക്കിംഗ് ടൈപ്പ് ഓഫ് കോഫാണ് ഇതിലുണ്ടാവുന്നത്. അത് വിട്ടുമാറാതെ നിൽക്കും. ആ, ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ സാധാരണ ഇനീഷ്യൽ മരുന്നുകളൊക്കെ കൊടുത്താലും വിട്ടുമാറാതെ നിൽക്കും. സോ അതിൻ്റെ ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അതിന് ആ, വേണ്ട ആൻറ്റിബയോട്ടിക്കുകൾ ഒരാഴ്ചയോളം കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വേറെ കാണുന്നത് ത്വക്ക് രോഗങ്ങളാണ്. നമുക്കറിയുന്ന പോലെ ചൂടുകുരു, ചൂടിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പല ഫംഗൽ ഇൻഫെക്ഷൻസ്, ഇതൊക്കെ വളരെ കൂടുതലായിട്ട് ഇന്ന് കുട്ടികളിലും മുതിർന്ന ആളുകളും കാണുന്നുണ്ട്. ചൂടുകാലമായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ ഡ്രസ്സ്, നമ്മൾ ഇടുന്ന ഡ്രസ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏഹ് ഭയങ്കര ഇറുകി പിടിച്ചതും അതുപോലെ തന്നെ ബനിയൻ ക്ലോത്ത്, അതുപോലെ ജീൻസിൻ്റെ മെറ്റീരിയൽ, ഇതൊക്കെ ഉപയോഗിക്കുന്നത് കുറച്ച് കുറയ്ക്കാൻ ശ്രമിക്കുക. വളരെ അയഞ്ഞ നമുക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള പരുത്തി വസ്ത്രങ്ങൾ, അതായത് കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കണം, പ്രത്യേകിച്ച് കുട്ടികളിൽ. കാരണം അവരിൽ ഇങ്ങനെ വളരെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫംഗൽ ഇൻഫെക്ഷൻ, പൂപ്പൽ ബാധയൊക്കെ ഏഹ് നമ്മുടെ ഇപ്പോൾ തുടയെടുക്കുകളിലൊക്കെ അല്ലെങ്കിൽ കഴുത്തിലൊക്കെ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ ഞങ്ങൾ കാണുന്നുണ്ട്. സോ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ വേനൽക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആരോഗ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ്.